തിരുവനന്തപുരത്തേക്ക് പോകാം ഇനി അവിടെ മുട്ടടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിനൊപ്പമാണ് സിബി ജോസഫ് ചേരുന്നത് സിബി വിവരങ്ങൾ നൽകും ഞാനിപ്പോൾ നിൽക്കുന്നത് പട്ടം താണപ്പിള്ള മെമ്മോറിയൽ സ്കൂളിൻ്റെ സമീപമാണ് പ്രത്യേകിച്ച് ഇത് മുട്ടട ഡിവിഷനിലെ ഒരു പ്രധാനപ്പെട്ട ബൂത്തും ബൂത്ത് കൂടിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ വൈഷ്ണ വൈഷ്ണയുടെ വോട്ട് ഈ ചൈനവേണ്ടി വൈഷ്ണ എത്തിയിരിക്കുകയാണ് വൈഷ്ണയുടെ ഒരു പോളിംഗ് ബൂത്ത് കൂടിയാണ് എന്തായാലും വോട്ട് ചെയ്തു കഴിഞ്ഞു ഇപ്പോൾ ജനവീതി തുടർന്നുകൊണ്ടിരിക്കുകയാണ് എത്രത്തോളം ആത്മവിശ്വാസമുണ്ട് ഈ ഒരു ഘട്ടത്തിൽ പൂർണ്ണ ആത്മവിശ്വാസമുണ്ട് കാരണം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ പബ്ലിക്കിന് നമുക്ക് സപ്പോർട്ടാണ് പിന്നെ ആളുകൾക്ക് അറിയില്ല എന്താണ് ഏതാണെന്ന് വളരെ നന്നായി കാര്യങ്ങളെല്ലാം അറിയാവുന്ന ആളുകൾ തന്നെയാണ് എല്ലാവർക്കും ഒരു മാറ്റം ആഗ്രഹിക്കുന്ന ആളുകൾ തന്നെയാണ് അപ്പം അതിൻ്റെതായിട്ടുള്ള റെസ്പോൺസ് എന്തായാലും ഇന്നത്തെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നമുക്ക് മനസ്സിലാകാൻ സാധിക്കും ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടിട വാർഡ് പ്രത്യേകിച്ച് നമുക്കറിയാം ഒരു നിയമസഭാ മണ്ഡലത്തിലും അല്ലെങ്കിൽ വലിയ ലോക്സഭാ മണ്ഡലത്തിലും ലഭിച്ച ഒരു വലിയൊരു താരപ്രചാരം തന്നെ ഇവിടെ വൈഷ്ണവ സാധ്യത കൂടി ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട് പ്രത്യേകിച്ച് ആ വോട്ട് ഇല്ല അല്ലെങ്കിൽ വോട്ട് ലിസ്റ്റിൽ പേരില്ല എന്നുള്ള നിരവധി വിവാദങ്ങൾ ഉണ്ടായി ഈ ഒരു വിവാദം വളരെ വലിയ രീതിയിൽ മാധ്യമം ഇതൊക്കെ ഈ ഒരു വലിയ രീതിയിൽ സഹായിക്കുന്ന ഘടകമായി അല്ല അങ്ങനെയില്ല കാരണം ഈ പറഞ്ഞപോലെ മുട്ടയുടെ വാർഡ് എന്ന് പറയുന്നത് ഞാനും അച്ഛനും അമ്മയും എല്ലാവരും ജനിച്ചു വളർന്ന വാർഡ് തന്നെയാണ് നമ്മൾ പുതുതായി വന്നതൊന്നുമല്ല അപ്പുറത്തോ അപ്പുറത്തോ ഇപ്പുറത്തോ വാർഡിൽ നിന്നും വന്നതല്ല അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകളിലേക്ക് നമുക്ക് എത്താനായി വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല അപ്പോൾ ഈ ഒരു പ്രശ്നം വഴി കിട്ടിയ ആ ഒരു പബ്ലിക് സപ്പോർട്ട് അല്ലെങ്കിൽ ആ ഒരു പബ്ലിസിറ്റി വഴി നമുക്ക് ആളുകളിലേക്ക് എത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല നമ്മൾ ഇതിനുക്ക് മുമ്പ് തന്നെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിരുന്നു ഇലക്ഷൻ വർക്കുമായി ബന്ധപ്പെട്ട് ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിരുന്ന ആളുകളാണ് അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും തന്നെ ഇല്ല വലിയ ഗുണമോ നഷ്ടമോ ഒന്നും തന്നെ ഇല്ല പിന്നെ നഷ്ടം എന്ന് പറയുമ്പോൾ നമുക്ക് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള അതായത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടിയിട്ടുള്ള അത്രയും ദിവസങ്ങൾ നമുക്ക് നഷ്ടമായിരുന്നു ഒരു പത്തോളം ദിവസം നിങ്ങൾക്കറിയില്ല ഒരു ലോക്കൽ ബോഡി ഇലക്ഷൻ എന്ന് പറയുമ്പോൾ അതിലൊരു പത്ത് ദിവസം നമുക്ക് ഒരു സ്ഥാനാർത്ഥിക്ക് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ് നമുക്കത് നഷ്ടപ്പെട്ടിരുന്നു നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും മാനസികമായ മാനസിക സംഘർഷങ്ങളും കാര്യങ്ങളും സൈബർ അറ്റാക്കുകളും എല്ലാം തന്നെ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിരുന്നു അപ്പോൾ ഒരു കാൻഡിഡേറ്റ് ആയിരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നത് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ജില്ല വരെ വിട്ടു പോകേണ്ടി വരിക എന്ന് പറയുന്നത് നമ്മൾ നമ്മൾ ഹൈക്കോടതിയൊക്കെ ഹൈക്കോടതിയൊക്കെ പോയി അപ്പൊ അത്തരം കാര്യങ്ങൾക്ക് നമുക്ക് സമയം മാറ്റി വെക്കേണ്ടി വരിക എന്ന് പറയുന്നത് ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു അപ്പൊ നമുക്ക് അതിന് ഗുണത്തെക്കാൾ ദോഷമാണ് ഉണ്ടായിട്ടുള്ളത് ഇതിന്റെ ജനവിധി തുടരുകയാണ് വൈഷ്ണവ സംബന്ധിച്ച് ആദ്യ ഒരു ഒരു പുതുമുഖം ഇറങ്ങി സ്ഥാനാർത്ഥിത്വമാണ്മുഖം അനുഭവങ്ങൾ ഗുണകരമായിട്ടുണ്ട് അല്ല ഗുണം എന്ന് പറയാനായിട്ടില്ല കാരണം ഈ പറഞ്ഞ പോലെ ഈ മുട്ടടവാടിലെ വൈഷ്ണയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണയാണ് സംസാരിച്ചത്